റോഡിൽ ഷോക്കേറ്റ് കിടന്ന വെള്ളിമൂങ്ങയ്ക്ക് രക്ഷകനായി കൊട്ടിയൂർ മണത്തണ സ്വദേശി മനു തോമസ്. ഷോക്കേറ്റ് ചിറകിനും കാലിനും പരിക്കുപറ്റി റോഡിൽ കിടന്ന മൂങ്ങയെ കണ്ട മനു ഉടൻ തന്നെ വനം വകുപ്പിൽ വിവരമറിയിക്കുകയും കൊട്ടിയൂർ വനം വകുപ്പ് ഓഫീസിൽ എത്തിക്കുകയുമായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ മണത്തണയിൽ നിന്ന് കേളകത്തേക്ക് പോകവെയാണ് ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നും ഷോക്കേറ്റ് റോഡിൽ കിടന്ന വെള്ളിമൂങ്ങയെ മണത്തണ സ്വദേശിയും ബ്ലോഗറുമായ മനു തോമസ് കണ്ടത്. ഉടൻ തന്നെ വനം വകുപ്പിൽ വിവരമറിയിക്കുകയും കൊട്ടിയൂർ കണ്ടപ്പനം വനം വകുപ്പ് ഓഫീസിലെത്തി വെള്ളിമൂങ്ങയെ വനം വകുപ്പിന് കൈമാറുകയും ചെയ്തു. വെള്ളിമൂങ്ങയുടെ ചിറകിനും കാലിനും പരിക്കുണ്ടെന്നും ഫോറസ്റ്റ് വാച്ചർമാർ പറഞ്ഞു.
ആ, പാല് കുടിക്കും. എവിടെ എവിടെ എവിടെ? ആ ചെറിയൊരു ചെറിയൊരു ഇതുണ്ട്. അത് ചിറകിന് എന്തോ വിഷയമുണ്ട്, പക്ഷെ ആ കാലിന് എന്തോ വിഷയം അല്ലേ?